നമസ്കാരം, Mahatma News സ്വാഗതം. സെഞ്ചുറി അടിച്ച് തരൂർ തുള്ളിച്ചാടുന്നു. മുഖ്യമന്ത്രി കുപ്പായക്കാർ ബോധം കെട്ട് വീഴുന്നു. കോൺഗ്രസിനകത്ത് പുതിയ കളികളും നീക്കങ്ങളും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടികളുടെ കലിതുള്ളലിൽ വിറങ്ങലിച്ചായിരുന്നു കേരളം. അതിനിടയിലാണ് തന്ത്രവും മറുതന്ത്രവും അടവും ഒക്കെ പയറ്റിയ ഗ്രൂപ്പ് നേതാക്കന്മാരെ മലർത്തിയടിച്ചുകൊണ്ട് ശശി തരൂർ എന്ന നേതാവ് രംഗത്ത് വന്നത്. ഇതോടുകൂടി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനു ശേഷം വന്നേക്കാവുന്ന ഭരണത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി കസേര മോഹിച്ച ഗ്രൂപ്പ് നേതാക്കൾ ബോധം കെട്ട് വീഴുന്ന സ്ഥിതിയിലായി. കഴിഞ്ഞ രണ്ട് നിയമസഭകളിലായി ഭൂരിപക്ഷം നേടി കേരളം പത്ത് വർഷമായി ഭരിക്കുന്നത് ഇടതു മുന്നണിയാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പ് തോൽവികളും ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രവർത്തകരും ജനങ്ങളും ഇല്ലാതെ വന്നതുകൊണ്ടല്ല, മറിച്ച് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ സ്ഥാനാർത്ഥിയാകുന്നതിനും മറ്റുമായി ഗ്രൂപ്പിന്റെ പേരിൽ പരസ്പരം പോരടിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് പാർട്ടിയും പാർട്ടി നയിക്കുന്ന യു ഡി എഫും തോൽവിയിലേക്ക് എത്തുന്നത്. ഇത്രയും കാലം പ്രതിപക്ഷത്തിരുന്നിട്ടും ഒന്നും പഠിക്കാത്ത നേതാക്കന്മാരാണ് ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ളത്. യു ഡി എഫ് എന്ന മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അങ്ങനെയുള്ള കോൺഗ്രസിനകത്തുള്ള അന്തഛിദ്രങ്ങൾ ഇപ്പോഴും ശക്തിയിൽ തുടരുകയാണ്. അധികാരം ഇനി തങ്ങൾക്കായിരിക്കുമെന്ന് മോഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പദ മോഹികൾ കോട്ടും തയ്പ്പിച്ച് നാട് നീളെ ഓടി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ നേതാക്കന്മാരായ പ്രതിപക്ഷ നേതാവ് സതീശന്റെയും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും മറ്റു ചില മുതിർന്ന നേതാക്കളുടെയും കളികളിൽ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, യു ഡി എഫിൽ ശക്തിയുള്ള പാർട്ടികളായി നിൽക്കുന്ന മുസ്ലിം ലീഗിലും ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസിലും വലിയ പ്രതിഷേധവും ആശങ്കയും ഉണ്ടായിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യം തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും മുന്നണി തോൽക്കുന്നു എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് ഈ രണ്ട് പാർട്ടികളും എത്തിക്കഴിഞ്ഞു. ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ ഗ്രൂപ്പ് കളികൾ നിർത്തിയില്ല എങ്കിൽ മുന്നണിയിൽ തുടരണമോ എന്ന കാര്യം ആലോചിക്കുമെന്ന് ലീഗും ജോസഫ് കേരളയും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. രണ്ട് പാർട്ടികളുടെയും നേതാക്കൾ സംയുക്തമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കാണുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയും ഘടകകക്ഷികളും വലിയ ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ രാഷ്ട്രീയ നേതാവായി മാറിയ ശശി തരൂർ പാർട്ടി നേതാക്കളുടെ കുരുത്തം കെട്ട ഏർപ്പാടുകൾക്കെതിരെ തുറന്ന വിമർശനവുമായി വന്നത്. കേരളത്തിൽ മാത്രമല്ല, ദേശീയതലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയെ ശക്തമായി നയിക്കുവാൻ കഴിയുന്ന നേതൃത്വം ഇല്ല എന്നാണ് തരൂർ തുറന്നു പറഞ്ഞത്. കേരളത്തിന്റെ കാര്യത്തിൽ ഇന്നത്തെ നിലയ്ക്ക് പാർട്ടി പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും തോൽവിയായിരിക്കും ഫലമെന്നും തരൂർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവും യോഗ്യതയും പാർട്ടിക്ക് പകർന്നു നൽകാവുന്ന ആശയങ്ങളുമുള്ള ഒരു നേതാവ് മുന്നിൽ വരണമെന്ന് തരൂർ പറഞ്ഞത് അദ്ദേഹത്തിന് കേരളത്തിലെ പാർട്ടിയെ നയിക്കാനുള്ള ചുമതല കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. മറുവശത്ത് കേരളത്തിൽ ജനങ്ങളെയും നാടിനെയും വികസനത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സർക്കാരിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന കോൺഗ്രസ് നേതാവിന്റെ കാര്യത്തിൽ താൻ മിടുക്കനാണെന്നും തരൂർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് തന്നെ നിയോഗിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
തരൂർ വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ മുഖ്യമന്ത്രി കുപ്പായവുമായി നടക്കുന്ന രണ്ടു മൂന്ന് നേതാക്കൾക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരിയായി ജനങ്ങൾ ശശി തരൂരിൽ മറ്റു പല കഴിവുകളും ഗുണങ്ങളും കാണുന്നുണ്ട്. ഏത് വിഷയവും അത് ലോകത്തെവിടെയുമുള്ള കാര്യമായാലും വിശദമായി പഠിക്കുവാനും അഭിപ്രായം പറയുവാനും കഴിവുള്ള ആളാണ് ശശി തരൂർ. കേരളത്തിന്റെ വികസന കാര്യത്തിൽ രാഷ്ട്രീയമല്ല പ്രശ്നമെന്നും ഭാവി മുൻകൂട്ടി കണ്ട് വികസനത്തിനായി പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഏത് ഭരണകൂടത്തെയും പിന്തുണയ്ക്കണമെന്നും തരൂർ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയതിനാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തരൂരിനെതിരെ വാളെടുത്തിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങളും വികസനം ആഗ്രഹിക്കുന്നവരും തരൂരിന്റെ തുറന്നു പറച്ചിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ് വാസ്തവം. കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് കളിച്ച് സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കാനുള്ള തന്ത്രം മാത്രമാണ് നേതാക്കൾ നടത്തുന്നത് എന്ന കാര്യവും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിനകത്ത് സ്ഥാനമാനങ്ങളുടെ പേരിൽ പല പിണക്കങ്ങളും വഴക്കുകളും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒടുവിൽ ഗ്രൂപ്പ് നേതാക്കന്മാർ ഒന്ന് ചിന്തിക്കുന്നത് ശശി തരൂർ എന്ന മുഖ്യ ശത്രുവിനെ എങ്ങനെ ഒതുക്കണം എന്ന കാര്യത്തിലാണ്. എന്നാൽ ശശി തരൂർ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, അടവുകളും നയങ്ങളും തന്ത്രങ്ങളും കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. ശശി തരൂരിന് കൃത്യമായി ചില വിശ്വാസങ്ങളുമുണ്ട്. എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയും ശശി തരൂരിനെ ശിക്ഷിക്കുന്ന നടപടിയിലേക്ക് നീങ്ങിയാൽ തനിക്ക് പച്ചപ്പരവതാനി വിരിക്കാനും പുഷ്പവൃഷ്ടി നടത്തി സ്വീകരിക്കാനും മറ്റു പാർട്ടികൾ ഉണ്ട് എന്ന കാര്യവും തരൂരിന് ആത്മവിശ്വാസം പകരുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് നേതാക്കൾക്ക് മുന്നിൽ കീഴടങ്ങാതെ വെല്ലുവിളിച്ചുകൊണ്ട് തരൂർ മുന്നോട്ടു പോകുന്നത്. എന്തെങ്കിലും കാരണവശാൽ കോൺഗ്രസ് വിടേണ്ടി വന്നാൽ ശശി തരൂർ എന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബമ്പർ ലോട്ടറി അടിക്കുന്ന ഭാഗ്യത്തിലേക്ക് എത്താനാണ് സാധ്യത. കോൺഗ്രസ് പുറത്താക്കിയാൽ വാതിൽ തുറന്ന് കാത്തിരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടി തരൂരിനെ ഒന്നാന്തരം ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിയാക്കും എന്ന കാര്യവും ഒരു തർക്കവും ഇല്ലാത്തതാണ്. എന്നാൽ ഇത്തരം മാറ്റ ഒരു മാറ്റത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കളെ പരമാവധി തല്ലി തോൽപ്പിക്കാൻ ശശി തരൂർ ശ്രമിക്കും എന്നതും ഒരു വാസ്തവം മാത്രമാണ്. നന്ദി, നമസ്കാരം.